എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ പ്രസിദ്ധമായ ഒരു സ്വീറ്റ് ഉണ്ടാക്കാം, ബാദുഷ. അപ്പോൾ അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഒരു ബൗളിലേക്ക് 2 കപ്പ് മൈദ എടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇടാം, ഒരു നുള്ള് ഉപ്പ്. ഇതൊന്നിങ്ങനെ മിക്സ് ചെയ്യാം. ഇനി വേണ്ടത് നെയ്യാണ്. ഇതിലേക്കൊരു 50 മില്ലി നെയ്യാണ് എടുക്കുന്നത്. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂൺ തൈര് കൂടെ ചേർക്കാം. അതിനുശേഷം ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചതാണിത്. ഒരു 3 ടീസ്പൂൺ ഏലക്ക 3 ചേർത്ത് പൊടിച്ചിട്ടുള്ളൂ. ഇനി ഇതെല്ലാം കൂടെ കൈകൊണ്ട് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ഇനി കയ്യിൽ കുറച്ച് കുറച്ച് വെള്ളമെടുത്ത് നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ മാവ് കുഴച്ച് കഴിഞ്ഞ് ഒരു 15 മിനിറ്റ് അതൊന്ന് അടച്ച് വെക്കാം. ഈ സമയത്ത് നമുക്കൊരു പഞ്ചസാര പാനി ഉണ്ടാക്കണം. അതിനായി 3/4 കപ്പ് പഞ്ചസാര എടുത്ത് അതിലേക്ക് പഞ്ചസാരയും ഏലക്കയും കൂടെ പൊടിച്ചതിൽ നിന്നും ഒരു 2 ടീസ്പൂൺ കൂടെ ചേർത്തു. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു നമുക്കിതൊന്ന് പാനിയാക്കാൻ വെക്കാം. ഇപ്പോൾ ഇതാ പഞ്ചസാര സിറപ്പ് പാകത്തിനായി. ഇതുപോലൊരു കട്ടിയുള്ളതായിട്ട് വന്നാൽ മതി, ഒറ്റനൂൽ പരുവം ആകേണ്ട ആവശ്യമില്ല. ഇവിടെ നമ്മുടെ മാവ് പാകത്തിനായി. ഇനി ഇത് ഇതുപോലെയൊന്ന് പരത്തണം. അതിനുശേഷം ഇങ്ങനെയൊന്ന് മുറിച്ചെടുക്കാം. ഇത് ഓരോ പീസും ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ടൊന്ന് വെക്കാം. ഇനിയും നേരത്തെ പരത്തിയതുപോലെ തന്നെ നമുക്ക് പരത്താം. ഇങ്ങനെ ഒരു 5-6 പ്രാവശ്യം ഇങ്ങനെ ചെയ്യണം. നമ്മുടെ ബാദുഷയുടെ ഉള്ളിൽ നല്ല ലെയർ കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്.
ഇനി നമുക്കിതുപോലെ ഒന്ന് എടുക്കാം. എന്നിട്ട് അതിൽ നിന്നും ചെറിയ ഓരോ ഉരുളയായിട്ട് നമുക്കെടുക്കാം. ഇതിനെ ഷേപ്പാക്കാം. ഇങ്ങനെ ആക്കിയിട്ട് തള്ളവിരൽ കൊണ്ട് നടുവിലൊന്ന് പ്രസ് ചെയ്താൽ മതി. എല്ലാം തന്നെ നമുക്ക് ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അതിനായി നമുക്കൊരു ചീനച്ചട്ടി ആവശ്യത്തിന് എണ്ണയൊഴിച്ച് ചൂടാകാൻ വെക്കാം. എണ്ണ ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു ഭാഗം ആകുമ്പോൾ അത് തിരിച്ചിട്ട് നമുക്ക് അടുത്ത ഭാഗവും അതേപോലെ തന്നെ ഫ്രൈ ചെയ്യാം. ഏകദേശം ഇതുപോലൊരു ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ നമുക്ക് എടുക്കാം. ലോ ഫ്ലെയിമിലിടുമ്പോൾ ഇതിൻ്റെ അകഭാഗവും നന്നായിട്ട് വെന്തുകൊള്ളും. എല്ലാം തന്നെ നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് ഈ ചെറിയ ചൂടായിരിക്കുന്ന നമ്മുടെ പഞ്ചസാര സിറപ്പിലേക്ക് ഇത് നമുക്കൊരു 3-4 മിനിറ്റ് ഒന്ന് മുക്കിയിടണം. ഒരു 4 മിനിറ്റിന് ശേഷം നമുക്കത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് കാണുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റാണിത് കഴിക്കാനും. നല്ലൊരു സ്വീറ്റാണിത് നമ്മുടെ ബാദുഷ. ബാദുഷ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Have a nice day.
തള്ളേ, എന്തിന് നോക്കി നിൽക്കണേ? ചുമ്മാ നോക്കിക്കൊണ്ട് നിൽക്കാതെ തയ്യാറാക്കി നോക്കണം കേട്ടാ. ഷെഹൻഷാ, സോറി, ബാദുഷ എന്ന് പേര് കേട്ട് പേടിക്കുകയൊന്നും ചെയ്യരുത്. ഇത് വളരെ എളുപ്പമായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടാ. ചിലക്കിളി പിന്നെ തയ്യാറാക്കി നോക്കിയ ശേഷം നിങ്ങളുടെ പൈസ കൂടിയ, ഓ സോറി, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം താഴെ ഇടണം കേട്ടാ. അപ്പോൾ പറ്റുമെങ്കിൽ അയൽക്കൂട്ടത്തിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ പറയണം കേട്ടാ.